ലോകത്ത് ഏറ്റവും വലിയ അനുഗ്രഹം ലഭിച്ചവർ ആരാണെന്നറിയോ? നമ്മളിൽ ചിലർക്ക് ചില ധാരണയുണ്ട്. അതായത് ഉയർന്ന ജോലി, വലിയ സമ്പത്ത്, സൗന്ദര്യം ഇവയൊക്കെ ഉള്ളവരാണ് ഏറ്റവും വലിയ ഭാഗ്യവാന്മാരെന്ന്. എന്നാൽ യഥാർത്ഥത്തിലുള്ള ഭാഗ്യവാന്മാർ ആരാണെന്നറിയോ? ഒരു ദിവസം ബുദ്ധിമുട്ടില്ലാതെ രോഗമില്ലാതെ ഉണരാൻ കഴിയുന്നുണ്ടോ, ഒരു ദിവസം കഴിച്ചുകൂടാൻ കഴിയുന്നുണ്ടോ, അവനാണ് ഏറ്റവും വലിയ ഭാഗ്യവാൻ. മാറാരോഗങ്ങളില്ലാതെ ഒരു ദിവസം ഒരാൾക്ക് എണീക്കാൻ കഴിയുന്നുണ്ടോ, ജീവിക്കാൻ കഴിയുന്നുണ്ടോ, അവനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ രോഗങ്ങളെ തൊട്ടും നമ്മെയും നമുക്ക് നമ്മുടെ കുടുംബത്തെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആമീൻ.